തൃപ്പൂണിത്തുറയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി mihir ahammed ആത്മഹത്യ ചെയ്ത കേസിൽ ജെംസ് സ്കൂൾ വൈസ് പ്രിൻസിപ്പാലിന് suspension. Vice principal ബിനു അസീസിനെയാണ് സസ്പെൻഡ് ചെയ്തത്. കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, ഈ മിഹിറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതലേ ജെംസ് സ്കൂളിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ കുടുംബം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഈ suspension നടപടി, വിശദാംശങ്ങൾ പറയൂ.
അരുണ്യ, ബിനു അസീസിനെ ഔദ്യോഗികമായി തന്നെ ജെംസ് സ്കൂൾ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. vice principal ആയിരുന്നു ബിനു അസീസ്. ഇവർ മെഹർ പഠിക്കുന്ന സമയത്ത് മെഹറിനെ മാനസികമായി പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ പരാതി. അതായത് രണ്ട് കുട്ടികൾ തമ്മിലുണ്ടായിരുന്ന തർക്കത്തെ തുടർന്ന് ഒരാഴ്ചയോളം മെഹറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് തിരികെ എത്തിയ കുട്ടിയെ ഒറ്റയ്ക്ക് ഒരു ക്ലാസ്സിൽ നിർത്തുക, അങ്ങനെ തുടർച്ചയായി കുറേ ദിവസങ്ങൾ അവർ ഒറ്റയ്ക്ക് തന്നെ ഒരു ക്ലാസ്സിൽ മെഹറിനെ നിർത്തിയിരുന്നു. മാത്രമല്ല, പരീക്ഷ എഴുതിച്ചതും ഒറ്റയ്ക്ക് ഇരുത്തിയായിരുന്നു. കൂടാതെ മെഹറിനെ നോക്കാൻ മറ്റൊരാളെ സ്കൂളിൽ ഏൽപ്പിക്കുകയും അയാൾ കുട്ടിക്ക് ശുചിമുറിയിൽ പോകുന്നതിന് വരെ സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുകയും ചെയ്തു. ഇതെല്ലാം മെഹറിന് വലിയ മാനസികാഘാതം ഉണ്ടാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് മെഹർ സ്കൂൾ തന്നെ മാറേണ്ടതായി വന്നത്. എന്തായാലും ഇത് മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വരികയും ഒപ്പം തന്നെ നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ കാര്യമായി തന്നെ ഈ വാർത്ത പിന്നീട് അത് ഫോളോ അപ്പ് ചെയ്യുകയും എല്ലാം ചെയ്തതോടുകൂടി ഇപ്പോൾ സ്കൂളിന് ഔദ്യോഗികമായി തന്നെ അവരെ വാർത്താക്കുറിപ്പിറക്കി പുറത്താക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇവർക്കെതിരെ പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ സ്കൂൾ പൂർണ്ണമായും ഈ വിഷയത്തിൽ നിന്നും കൈയൊഴിയാനുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ നടത്തുന്നത്. സ്കൂളിനെതിരെയും നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, മിഹിർ അഹമ്മദിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ജെംസ് സ്കൂൾ വൈസ് പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ് വാർത്ത. സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.